അത് എനിക്ക് ആദ്യം പറയാനുള്ളത്, കേരളത്തിൽ എന്ത് ക്രിമിനൽ ആക്ടിവിറ്റി നടന്നാലും അതെല്ലാം ഗവൺമെന്റിലേക്ക് തിരിച്ചുവിടുന്നൊരു ട്രെൻഡ് ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ അവസാനത്തെ ജുഗുപ്സാപരമായിട്ടുള്ള ഉദാഹരണമായത്. ഞാൻ നിങ്ങളെന്നെ ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് മൂന്ന് മണിയായപ്പോൾ ഈ KSEBയുടെ തിരുവാമ്പാടി ഓഫീസിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ വിളിച്ച് വസ്തുക്കളെല്ലാം തിരക്കി. ഇപ്പോൾ KSEB ഉദ്യോഗസ്ഥന്മാർ അവരുടെ പക്ഷം ചേർന്ന് സംസാരിക്കുന്നുള്ള സ്വാഭാവികമായിട്ട് വേണം ചിന്തിക്കാം. ഞാൻ ഈ മൂന്ന് മണിക്ക് സംസാരിക്കുമ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ആ ഉദ്യോഗസ്ഥൻ, മാന്യനായ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അവർ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ആ ഉമ്മ ഇവിടെ എത്തിയിട്ടുണ്ട് പരാതി നൽകാനെന്ന് പറഞ്ഞു. നാലാം തീയതി ഉണ്ടായൊരു വിഷയം തന്നെയുമല്ല, മനുഷ്യാവകാശത്തിന്റെ ഏറ്റവും മോശമായ ഒരു പ്ര പിന്നെ പ്രവൃത്തിയാണ് അവർക്ക് നേരെ ഉണ്ടായെന്നാണ് ഉമ്മ ആരോപിക്കുന്നത്. ഒരു പ്രായം ചെന്നൊരു ഉമ്മയെ electricity ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ ആ വീട്ടിൽ ചെന്ന് ദേഹോപദ്രവം ചെയ്യുകയും ഉന്തി താഴെയിടുകയും ചെയ്യുകയെന്ന് പറഞ്ഞാൽ പൊതുബോധമുള്ള നല്ല, അതിലപ്പുറം ബോധം ഇല്ലാത്തവരാണെങ്കിൽ പോലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല കേരളത്തിൽ. എന്തുകൊണ്ടാണ് ഈ നാല് ദിവസം വൈകിയത്? അതിനാ ഉമ്മ പറഞ്ഞ മറുപടി എന്താ? ഞാൻ എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല, പിറ്റേ ദിവസം പോ പിന്നെ ആശുപത്രി ചെന്ന് പരാതി കൊടുത്തെന്ന് പറഞ്ഞു. എത്ര വൈരുദ്ധ്യമാണ്. തന്നെ ആ പ്രിയപ്പെട്ട ഉമ്മ ഈ ചർച്ചയിലുണ്ടെന്നാവുന്നത്. ആ ഉമ്മ പറഞ്ഞ ഈ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളോട് മാത്രം നിങ്ങൾ കൂട്ടി വായിച്ചാൽ മതി. ഞാൻ ഇതിനു മുമ്പ് ഒരു ചർച്ച പങ്കെടുത്ത ആ ഉമ്മയായിട്ട്, ആ പ്രിയപ്പെട്ട ഉമ്മയായിട്ട്, അവരെന്താ പറഞ്ഞേ? ഒപ്പിടിക്കാൻ വന്നു തഹസിൽദാർ, എൻ്റെ മക്കൾ ഒരു തെറ്റും ചെയ്യാത്തോടത്ത് ഞാൻ എന്തിനാ ഒപ്പിട്ട് കൊടുക്കുന്നത്? അപ്പോൾ തെറ്റ് ചെയ്തെന്നുള്ളവർ വരുത്താൻ വേണ്ടിയിട്ടുള്ള നാടകമല്ലേ എന്ന്. എന്താണ് ഈ ഉമ്മ അങ്ങനെ പറഞ്ഞ? ഉമ്മ പാവം അറിഞ്ഞിട്ടില്ലായിരിക്കും അവരുടെ മകൻ, അതായത് ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ആ വിച്ഛേദിക്കുന്നതിന് മുമ്പാണ് ആ electricity ഉദ്യോഗസ്ഥന്മാരെ ഉപദ്രവിച്ചത്. ആ ഉപദ്രവിച്ചവർക്ക് റിപ്പോർട്ട് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ അനുഭവം ഉണ്ടായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നവരെ എന്തിനാ ചെന്ന് ഉപദ്രവിക്കും, ഞങ്ങൾക്ക് സംരക്ഷണം വേണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. നിങ്ങൾക്ക് വേണം ഞാനത് വേണം വാട്സാപ്പിൽ അങ്ങോട്ട് അയച്ചത്. ഇതെല്ലാം അന്വേഷിച്ചിട്ട് ചർച്ച ഇരിക്കുന്നത്, കാരണം സർക്കാരിനെതിരെയാണല്ലോ നിങ്ങളെല്ലാം ആഞ്ഞടിക്കുന്നത്. ഇനി വേറൊരു കാര്യം പറയാം. ഈ ഈ ഈ സംഭവത്തിന് ശേഷം അവർ ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു. കാരണം അത് പിന്നെ electricity ബോർഡിന്റെ റൂൾസിലുള്ളതാണ്. പത്ത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമുള്ള റൂൾ എന്ന് പറയുന്നത് കേരള ഹൈക്കോടതിയിലെയും തമിഴ്നാട് ഹൈക്കോടതിയിലെയും ഉത്തരവാണ്. അതിന് മുന്നറിയിപ്പ് കൊടുത്ത് ഇപ്പം മെസ്സേജ് കൊടുത്തിട്ട് രണ്ട് ദിവസം വന്ന് വാണിംഗ് കൊടുത്തതിന് ശേഷമേ കട്ട് ചെയ്യാറുള്ളൂ. കാരണം നമ്മളല്ലേ ഇതിന് ഉപഭോക്താക്കളാണ്. അരമണിക്കൂർ കറണ്ടില്ല നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്, ഇവരെ വിളിക്കാറുണ്ട്, ഇവരുടെ കാര്യങ്ങൾ തിരക്കാറൊക്കെ ഉണ്ട് നമ്മളെല്ലാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വീണ്ടും അത് കട്ട് ചെയ്യാൻ പറഞ്ഞു. കാരണം എന്തുകൊണ്ടാ? ഈ പറയുന്ന ഈ പിന്നെ പൈസ അടയ്ക്കാതെ ഇടിവ് വന്നപ്പോൾ പുറത്തെ പോസ്റ്റിൽ നിന്ന് ഭയന്നിട്ട് ആ ഉദ്യോഗസ്ഥർ വന്ന് കട്ട് ചെയ്തു, വീടിനകത്ത് കയറിയിട്ടില്ല. എന്നിട്ട് ഈ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയിൽ ഇവർ പൈസ കൊടുക്കുന്നു. രാത്രിയിൽ ബുദ്ധിമാന്മാരായ ഉദ്യോഗസ്ഥർക്ക് രാത്രിയിൽ ആ വീട്ടിൽ വന്നപ്പോൾ ചിത്രീകരണം വേറെ പോയേനെ. അവർ രാവിലെ വന്ന് കണക്ഷൻ റീചാർജ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പത്ത് മണിയായപ്പോൾ ആ KSEB ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് രാവിലെ പതിവുള്ളൊരു മീറ്റിംഗ് ഉണ്ട് അവരുടെ വർക്കിനെ കുറിച്ച്. ആ മീറ്റിംഗ് നടക്കുമ്പോഴാണ് അവിടുത്തെ ഓഫീസിനോട് മുഖത്ത് ഈ പറയുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ നടക്കുന്ന മാലിന്യം കൊണ്ട് വേറെ തലയിലൂടെ ഒഴിച്ചത്. ആ പയ്യ ആ അഡ്വഞ്ചർ എന്ന ചെറുപ്പക്കാരൻ അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടുള്ള ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തൻ്റെ മക്കൾ തെറ്റ് ചെയ്തില്ല എന്ന് ഈ ഉമ്മ പറഞ്ഞതിനകത്ത് എന്ത് ന്യായമുള്ളേ? ഉടനെ അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തു. സുരക്ഷതയ്ക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിലെ ആ ഉദ്യോഗസ്ഥന്മാർ ആശ്രയിക്കണ്ടേ? ഞാൻ അവരെ ന്യായീകരിക്കുന്നതല്ല, സത്യസന്ധമായ കാര്യങ്ങളായി പറഞ്ഞത്.
ശ്രീ റെജി ലൂക്കോസ്, അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുന്നുണ്ടല്ലോ, അവിടെ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കൊടുക്കുമല്ലോ, ഞങ്ങളെ എന്തിനാണ് ഉപദ്രവിക്കുന്നത് എന്നാണ് നേരത്തെ മറിയം ചോദിച്ചത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ റിപ്പോർട്ടർമാരായിട്ട്
ഇപ്പോ രണ്ടായിരത്തി രണ്ടിൽ പരാ ഇരുപത്തിരണ്ടിൽ പരാതിയുണ്ട് എന്നങ്ങ് പറയുന്നു. ഞാൻ ശ്രീമതി മറിയത്തോട് അത് ചോദിക്കാം. പക്ഷേ ഈ മർദ്ദിച്ചു അല്ലല്ല ഈ ഒരു ഒരു നിമിഷം, ഈ മർദ്ദിച്ചു എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഞങ്ങളുടെ റിപ്പോർട്ടറോട് ചോദിച്ചു, ഇവരുടെ വീടിന്റെ തൊട്ടടുത്താണെന്നേ പോലീസ് സ്റ്റേഷൻ, വിളിച്ചാൽ കേൾക്കാൻ കഴിയുന്ന കാണാൻ കഴിയുന്ന ഇടത്താണ് പോലീസ് സ്റ്റേഷൻ.
അല്ല, എന്നെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കൂ ദയവായിട്ട്. എന്നോടാണോ?
ശ്രീ റെജി ലൂക്കോസ് അങ്ങയോടാണ്.
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാലാം തീയതി ഉണ്ടായ സംഭവത്തിന് അഞ്ച് ഏഴാം തീയതി ഇന്ന് വരെ കാത്തിരുന്നിട്ട് പരാതി കൊടുത്ത കൗണ്ടർ പരാതി കൊടുത്ത എത്ര ഇത് ചർച്ച കാണുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ?
എന്നല്ല, അവർ അഞ്ചാം തീയതിയാണ് പരാതി കൊടുത്തത്. അഞ്ചാം തീയതിയാണ് പരാതി കൊടുത്തത് എന്നാണ് ശ്രീമതി മറിയം ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്.
ഏ അഞ്ചാം തീയതി പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടില്ല.
നാലാം അഞ്ചാം തീയതിയാണ് പരാതി കൊടുത്തതെന്നാണ് ശ്രീമതി മറിയം ഈ ചർച്ചയിൽ പറഞ്ഞത്.
മാധു ചുമ്മാ അവരെ ന്യായീകരിക്കാൻ പറയരുത്. ഇത് പൊതുസമൂഹം കേൾക്കുന്ന ചർച്ചയാ.
അവർ മുക്കം പോലീസ് സ്റ്റേഷൻ, മുക്കം ആശുപത്രിയിൽ പോയി അവിടുത്തെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ഡോക്ടറാണ് റിപ്പോർട്ട് കൊടുത്തത് എന്നുള്ളതാണ് എന്നുള്ളതാണ് ശ്രീമതി മറിയം പറഞ്ഞത്.
അഞ്ച് അഞ്ചാം തീയതി അഞ്ചാം തീയതി അവർ ആശുപത്രി പോയിരുന്ന ആശുപത്രിക്കാരോട് ഈ വിവരം പറഞ്ഞെന്നാ പറഞ്ഞത്.
ശ്രീമതി മറിയം പറയുന്നതാണല്ലോ നമുക്കിതിൽ അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമുക്ക് ചോദിക്കാം, നമുക്ക് അവരോട് ചോദിക്കാം.
അല്ല, അത് ശരിയാണ്.
ശ്രീമതി മറിയം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ ആ ശരി, പൂർത്തീകരിക്കും.
അല്ല, ഞാൻ അതിനോട് മറുപടി പറഞ്ഞോട്ടെ ഒന്ന് ദയവായിട്ട്. അഞ്ചാം തീയതി അവരെ ആശുപത്രി പോയി. അന്ന് പരിക്കേറ്റ് തന്നെ ഉപദ്രവിച്ചതിന്റെ പേരിൽ അന്നത്തെ ദിവസം അവരൊരു പരാതിയും കൊടുക്കാതെ കണ്ട് പിറ്റേ ദിവസം അവർ ആശുപത്രി ചെല്ലുന്നു. ആശുപത്രിയിലെ ഡോക്ടറോട് ഈ കാര്യങ്ങൾ പറയുന്നു. എന്തുകൊണ്ട് നേരെ മുമ്പിൽ കാണുന്ന പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ ഒരു പരാതി കൊടുത്തിട്ടില്ല?
ആണല്ലേ? അപ്പൊ ഇത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് ബാധകമല്ലേ?
നിസ്സാര കാര്യമാണോ? കേരളം ഞെട്ടിക്കുന്ന കാര്യമല്ലേ രണ്ട് ഉദ്യോഗസ്ഥന്മാർ അവരെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ?
നാലാം തീയതി ഈ പ്രശ്നമുണ്ടായിട്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും അഞ്ചാം തീയതിയാണ് പരാതി കൊടുക്കുന്നത്. അവർക്കെന്താ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ കണ്ടുകൂടായിരുന്നോ?
അല്ല, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരെ അവിടെ ചെന്ന് ആക്രമിച്ചപ്പോൾ ഞാൻ ഇത് കേൾക്കും, നിങ്ങൾ എന്തിനാ ഇത് വളച്ചൊടിക്കുന്നത്?
അല്ലേ?
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരെ കണക്ഷൻ കൊടുത്തതിന് ശേഷം അവിടെ ചെന്ന് മാലിന്യങ്ങൾ ബദറി ആ കമ്പ്യൂട്ടർ എല്ലാം തകർത്തപ്പോൾ അവർ പതിവ് പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊടുത്ത പോലെ അവർ പരാതി കൊടുത്തു.
നാലാം തീയതി പരാതി കൊടുക്കുന്നത്, നാലാം തീയതി പരാതി കൊടുക്കുന്നത്.
അവർക്ക് മനുഷ്യാവകാശമില്ല, അവർ മനുഷ്യരല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് നാലാം തീയതി മർദ്ദനമേറ്റിട്ട് അഞ്ചാം തീയതി അല്ലേ ശ്രീമതി മറിയം പരാതി കൊടുക്കുന്നത് എന്നുള്ളതാണ് അങ്ങ് ചോദിക്കുന്നത്.
ഇതൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? മാധു എന്നൊന്ന് മറുപടി പറഞ്ഞേ.
അഞ്ചാം തീയതിയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പരാതി കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ് അവരും ഒരു ദിവസം വെച്ച് താമസിപ്പിച്ചത്? ഈ സംശയം സംശയത്തിന്റെ ചോദ്യം മുനയൊന്നും അവർക്ക് ബാധകമല്ലേ?
ഇതാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ജനത്തിനെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുക, ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തിയവരെ വെള്ള പൂശുക.
എന്ത്
നിങ്ങൾ പറഞ്ഞല്ലോ ഇതിനകത്ത് രാഷ്ട്രീയമില്ലെന്ന് ശ്രീകുമാർ, ഇതിന് രാഷ്ട്രീയമുണ്ട്. ഈ മനുഷ്യൻ അവിടുത്തെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അവിടെ മണ്ഡല പ്രസിഡന്റ് ആയിരുന്നു, ഒരു പ്രസിഡന്റാണ്.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമല്ല അത്. ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമല്ല. ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമല്ല.
അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് നീട്ടിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ സിമ്പതി.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമല്ല.
ഇത് കടുത്ത നിൽക്കും മനുഷ്യ, അത് തന്നെ അതിന് ഉത്തരം.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമല്ല ശ്രീ റെജി ലൂക്കോസ്. അങ്ങ് ചോദിച്ചു നാലാം തീയതി മർദ്ദനമേറ്റിട്ട് അഞ്ചാം തീയതിയാണോ ശ്രീമതി മറിയം പരാതി കൊടുത്തത് എന്ന്.
അല്ല, അത് നിങ്ങൾ ചോദിക്കില്ലല്ലോ, അത് നിങ്ങൾ ചോദിക്കില്ലല്ലോ. ആ ചോദ്യം നിങ്ങൾക്ക് ചർച്ച ചെയ്യണ്ടല്ലോ.
അതെന്താ ചർച്ച ചെയ്യേണ്ടാത്തത്? ഒരാ ഒരു ഒരു മർദ്ദനമേറ്റ ഏറ്റു എന്ന് പറയുന്ന, അല്ല, വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുള്ള വയോധികയായ ഒരു സ്ത്രീക്ക് നാലാം തീയതി
അല്ല, ഇത് ഇത് കേൾക്കൂ, അതിന് മറുപടി എനിക്കുണ്ട്, അതിന് മറുപടി എനിക്കുണ്ട്. നിൽക്കൂ.
അല്ല, നിങ്ങൾക്ക് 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 പറയുന്ന കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതിയല്ലോ.
മർദ്ദനമേറ്റാൽ അഞ്ചാം തീയതി ആശുപത്രിയിൽ പോയി പരാതി കൊടുക്കുന്നത് തെറ്റ്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കിയ ആളുകൾക്കെതിരെ അഞ്ചാം തീയതിയിലേക്ക് മാറ്റിവെച്ച് പരാതി കൊടുക്കുന്നത് ശരി, അങ്ങനെയാണോ
നിങ്ങൾക്ക് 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 ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതിയല്ലോ.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ അതിന് മറുപടി. എനിക്ക് വ്യക്തമായി അറിയാം, കാരണം ഞാനിത് അന്വേഷിച്ചിട്ട് തന്നെ ചർച്ച ചെയ്തിരിക്കുന്നത്.
അഞ്ചാം തീയതി അല്ലല്ലോ പരാതി കൊടുത്തത്.
എന്നാണ് ശ്രീ ഒരു മിനിറ്റ്, എന്നാണ് ശ്രീ സുരേഷ് കുമാർ പരാതി കൊടുക്കുന്നത്?
നിങ്ങളുടെ
അതായത് നാലാം തീയതി ഉണ്ടായ വിഷയം അവിടെ ഡിസ്കണക്ഷന് പോയപ്പോൾ തന്നെ തർക്കം ഉണ്ടാകുകയും ആ തർക്കത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു.
ഉം. ഉം.
ആ പരാതി കൊടുത്തതിന് കൗണ്ടറായി പിറ്റേ ദിവസം അവർ ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയി എന്നവർ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന ആറാം തീയതിയാണ്, ഇന്നലെയാണ്. അപ്പം നാലാം തീയതി വിഷയം ഉണ്ടായി. നാലാം തീയതി തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ അവരുടെ പരാതി ഈ പറയുന്ന അവിടെ ഡിസ്കണക്ഷൻ പോയതുമായി ബന്ധപ്പെട്ടുണ്ടായ പരാതി പോലീസ് സ്റ്റേഷനിൽ ഉന്നയിക്കുന്നുണ്ട്.
ഒരു മിനിറ്റ് ശ്രീമതി മറിയം, അങ്ങ് മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന ദിവസം ഏതാണ്?
ആ പോലീസ് സ്റ്റേഷനിൽ ഉന്നയിച്ചതിന് ശേഷം
ശ്രീ
ഇന്നാ കൊടുത്തത്.
പോലീസ് സ്റ്റേഷനിൽ ഉന്നയിച്ചതിന് ശേഷം
ഒരു നിമിഷം ശ്രീ സുരേഷ് കുമാർ, അങ്ങ് മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്ന ദിവസം എന്നാണ്?
അഞ്ചാം തീയതി.
ഓക്കെ, അഞ്ചാം തീയതിയാണെന്നാണ് മറിയം ഇപ്പോഴും അവകാശപ്പെടുന്നത്. മാത്രമല്ല മാത്രമല്ല കേരള പോലീസിന്റെ എഫ്ഐആർ പ്രകാരം
അവര് തന്നെ പറഞ്ഞല്ലോ അഞ്ചാം തീയതി ഞാൻ ഹോസ്പിറ്റലിലാ പരാതി കൊടുത്തെന്ന്.
മുക്കം മുക്കം പോലീസ് സ്റ്റേഷനിലാണോ മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ടോ?
ആ പ്രിയപ്പെട്ട ഉമ്മ ഈ ചർച്ചയെ പറഞ്ഞ മാതു കേട്ടില്ലേ?
നിങ്ങൾ രണ്ടുപേരും കൂടി ചോദിച്ചാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല.
പരാതി കൊടുക്കേണ്ട പോലീസ് സ്റ്റേഷനിലല്ലേ? ഇവർ ഇന്നാണ് അവിടെ പരാതി കൊടുത്തിരിക്കുന്നത്.
മാധു മാധു വസ്തുത
ഈ നാല് ദിവസം കഴിഞ്ഞ് ഈ ഇത് ഈ വാർത്ത
മുക്കം പോലീസ് സ്റ്റേഷനിൽ
കൃത്യമായി പറയണം.
സൃഷ്ടിച്ച് ഈ സർക്കാരിനെതിരെ ഈ ജനങ്ങളെ തിരിക്കാൻ വേണ്ടിയിട്ട് നാടകം കളിച്ചിട്ട് ഇന്നാ അവർ കൊടുക്കുന്നത്.
പരാതി കൊടുത്തത് എന്നാണ് എന്ന് തന്നെയല്ലേ ഞാൻ ശ്രീമതി മറിയത്തോട് ചോദിച്ചത്?
ഒന്ന്,
മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത അഞ്ചാം തീയതിയാണെന്നാണ് അവർ പറയുന്നത്.
മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നല്ല,
പിന്നെ
മുക്കം പോലീസ് സ്റ്റേഷനിൽ ഈ മറിയമ്മ പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തെന്നാണ് മറിയം പറയുന്നത്
മുക്കം പോലീസ് സ്റ്റേഷനിൽ മറിയമ്മ പരാതി കൊടുത്തിട്ടുണ്ടോ?
എന്നാണ് മറിയം പറയുന്നത്.
അത് ഇന്നാ കൊടുത്തേ
മുക്കം പോലീസ് സ്റ്റേഷനിൽ മറിയമ്മ പരാതി കൊടുത്തു എന്നല്ല, നേര നേരത്തെയും പറഞ്ഞ മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നല്ല, മുക്കത്ത് മുപ്പത്ത് മുക്കത്ത് ഹോസ്പിറ്റലിൽ പോയി എന്നാണ് അവർ പറഞ്ഞത്.
ഒരു മിനിറ്റ് ശ്രീമതി മറിയം, അങ്ങ് മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? ഒരു നിമിഷം നമുക്ക് ചോദിക്കാമല്ലോ.
ആ
ശ്രീമതി മറിയം, അങ്ങ് മുക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
മുക്കം പിന്നെ പോലീസ് സ്റ്റേഷനിൽ പിന്നെ പരാതി ഉള്ളത് പിന്നെ ഡോക്ടറാണ് അങ്ങോട്ട് അയച്ചത്.
ആ
എന്നിട്ട് പിന്നെ അവിടുന്ന് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു കേസിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അതെന്നാണ് കൊടുത്തത്? അതെന്നാണ്
അന്നേരം ഞാൻ ഈ പോ അത്
അഞ്ചാം തീയതി.
അത് അഞ്ചാം തീയതിയാണ് കൊടുത്തത്.
എന്ന് തന്നെയല്ലേ പറയുന്നത്? ഈ നാലാം തീയതി ഈ സംഭവം ഉണ്ടായിട്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതും എഫ് I R register ചെയ്യുന്നതും അഞ്ചാം തീയതിയാണ്.
അന്ന്.
അപ്പൊ ഈ നാലാം തീയതി സംഭവം ഉണ്ടായാൽ ഉടൻ പ്രതികരിക്കണമെന്ന ഉത്തരവാദിത്തം മറിയത്തിന് മാത്രമേ ഉള്ളൂ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കില്ലേ എന്നാണ് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ചോദിച്ചത്.
ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. അതല്ല ഞാൻ പറഞ്ഞ ഈ ഇവര് ഇവർക്ക് പതിനൊന്ന് കണക്ഷൻ ഉണ്ട് മാധു.
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാര് നാലാ നാലാം തീയതി ഉണ്ടായിട്ടുള്ള സംഭവത്തിന്
ഈ പതിനൊന്ന് കണക്ഷൻ സ്ഥിരമായിട്ട് തന്നെയാണ് അവിടെ ഇതുപോലെ ഡി ഉണ്ടാക്കുന്നത്.
ഈ പതിനൊന്ന് കണക്ഷനും അവരുടെ പരാതിയുടെ ഡേറ്റും തമ്മിൽ എന്താ ബന്ധം?
നിൽക്കൂ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ. ഇത് കേൾക്കും, അത് നിങ്ങൾ പറയിപ്പിക്കാരുത് ഇങ്ങനെ. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവരുടെ ഈ ഇതുപോലത്തെ അതിക്രമങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉദ്യോഗസ്ഥര് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുക്കം പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യൂ.
അല്ല, അതും അഞ്ചാം തീയതി പരാതി കൊടുത്തതും തമ്മിൽ എന്താണ് ബന്ധം?
അത് തന്നെയല്ല, അവർ അന്ന് തന്നെ അവരുടെ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന്. അപ്പൊ പറഞ്ഞു നിക്കേ, നിങ്ങൾ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതി കൊടുത്തതും നാലാം തീയതി അക്രമമുണ്ടായി അഞ്ചാം തീയതി മാത്രം പരാതി കൊടുത്തതും തമ്മിൽ എന്താണ് ബന്ധം? ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരാതി ഉള്ളതുകൊണ്ടാണോ ഒരു ദിവസം താമസിച്ചു കൊടുത്താൽ മതിയെന്ന് തീരുമാനിച്ചത്?
ബന്ധമുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന നാലാം തീയതി ആ വീട്ടിൽ നിന്ന് ദുരനുഭവം ഉണ്ടായപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്?
ആ
അവരുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടേ, അവിടെ പോകാൻ പാടില്ല. അപ്പോൾ അവർ നിർദ്ദേശിച്ചു, ഇത് വൈകുന്നേരം സംഭവം, അവർ നിർദ്ദേശിച്ചു നിങ്ങളൊരു കാര്യം ചെയ്യ്, ചെയർമാൻ നിർദ്ദേശിച്ചു ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഡിസ്കണക്ട് ചെയ്യാൻ പറഞ്ഞു.
ആ
അവർ പിറ്റേ ദിവസം ഡിസ്കണക്ട് ചെയ്തു അഞ്ചാം തീയതി. ആ അഞ്ചാം തീയതി ആ വൈകുന്നേരമാണ് പണം അടയ്ക്കുന്നത്.
ഡിസ്കണക്ഷന്റെ കാര്യമൊന്നുമല്ല ഇവിടെ ചോദിച്ചത് ശ്രീ റെജി ലൂക്കോസ്, ഡിസ്കണക്ഷന്റെ കാര്യമൊന്നുമല്ല ചോദിച്ചത്.
അപ്പോഴാണ് ആ നിക്കേ
അങ്ങ് ചോദിച്ചു എന്തുകൊണ്ടാണ് മറിയം പിറ്റേ ദിവസം പരാതി കൊടുത്തത് എന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് KSEB ഉദ്യോഗസ്ഥർ പിറ്റേ ദിവസം പരാതി കൊടുത്തത് എന്ന്. അപ്പൊ അങ്ങ് പറയുന്നു ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസുള്ളത് കൊണ്ടാണ്, പതിനൊന്ന് കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ. അത് തമ്മിൽ എന്താണ് ബന്ധമെന്ന് എനിക്ക് സത്യമായിട്ട് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
നോ.